അപ്പൊ നമ്മളെ കാസർഗോഡ് ഇച്ചന്മാർ ഇതാ ഇവിടെ പോവാണ് കേട്ടോ, പറക്കാൻ പോവാണ്. നമ്മളിപ്പോ നിൽക്കുന്ന വേറെ എവിടെയല്ല, വിയറ്റ്നാമിലെ ഐലൻഡാണ്. വിയറ്റ്നാം ഫു ക്വോക് ഐലൻഡില് രണ്ടാമത്തെ ഐലൻഡായുള്ള മെയ്റൂട്ട് എന്ന് പറഞ്ഞ ഐലൻഡിലാണ്. അപ്പം ഇവിടെ അവർ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇപ്പം പറക്കാൻ റെഡി ആയി നിൽക്കാണ്. ആദ്യമായിട്ട് പറക്കുന്നതിന്റെ ത്രില്ലിലാണ് അവർ കേട്ടോ.
സുഹൃത്തുക്കളെ, നമ്മളിതാ പുറപ്പാട് നിൽക്കാണ്.
അതെ,
പിന്നെ ഒരു ഏകദേശം എത്ര മീറ്റർ പോകും?
ഏകദേശം എത്രയെങ്കിലൊക്കെ മീറ്റർ പോകും എന്തായാലും.
കിലോമീറ്റർ പോകില്ല, നല്ലോണം കിലോമീറ്റർ പോകും.
അപ്പോ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അവരിപ്പം പറക്കും. അപ്പൊ അതിനടുക്ക് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഞാനിത് ഒരു സെവനപ്പ് വാങ്ങിയതായിരുന്നു ഇവിടെ. അപ്പം ഇവിടുത്തെ വാല്യൂ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. നമ്മളെ 100 രൂപ, ഒരു രൂപ ഇവിടുത്തെ 299 ഡോങ് എന്നാണ് അതിന് പറയാ. ഇവിടെ രൂപയ്ക്ക് പകരം ഡോങ് എന്നാണ് അവർ പറയാ. അപ്പൊ നമ്മള് വേറെ ഇന്ത്യൻ നാട്ടിൽ ഒരു രൂപ ഇവിടെ 299 ഡോങ്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ നമുക്കിപ്പം കുറവാണല്ലോ പൈസ. പക്ഷെ നമ്മളന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഞാനിപ്പോ ഒരു സെവനപ്പ് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, സെവനപ്പ് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഈ സെവനപ്പിന് ഞാനിപ്പം ഈ ഒരു ദ്വീപിൽ കൊടുത്ത ഡോങ്ക് എന്ന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 30,000 ഡോങ്കാണ് ഞാനിപ്പോ ഇവിടെ കൊടുത്തത് ഈ ഒരു സെവനപ്പിന് മാത്രം. അപ്പൊ ആളുകളൊക്കെ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആളുകളൊക്കെ വേറെ ബോട്ടിൽ ഇറങ്ങിയിട്ട് വേണം ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. മലയാളികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ 30,000 ഡോങ്കാണ് ഈ ഒരു സെവനപ്പിന് ഞാൻ ഇവിടെ കൊടുത്തത്. അപ്പൊ നമ്മളെ നാട്ടിലത്തേനേക്കാളും വാല്യൂ കുറവാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ ഒരു ഇതിൽ വരാൻ നിൽക്കണ്ട. അപ്പം അത് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വിയറ്റ്നാം മണി കുറവാണല്ലോ എന്നുള്ള മൈൻഡിലായിരിക്കും വരുന്നത്. പക്ഷെ വാല്യൂ കുറവാണെങ്കിൽ ഇവിടെ അതിനനുസരിച്ച് നമ്മൾ അത്യാവശ്യം നല്ലൊരു പൈസ കൊടുക്കണം. ഞാനിപ്പം ഇന്നലെ ഇവിടുത്തെ എയർപോർട്ടിൽ വന്നിട്ട് എൻ്റെ റൂമിലേക്ക് പോയതിൻ്റെ ടാക്സി ചാർജ് 2,50,000 ഡോങ്കാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി എത്രത്തോളം ഉണ്ടാവും അതെന്ന്. ഇപ്പൊ നമ്മളിപ്പം ഒരു ഡോളർ വെച്ചിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ഡോളർ നമ്മുടെ നാട്ടിലിപ്പം 87 രൂപയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 26,000 ഡോങ്കാണ് വരുന്നത്. അപ്പം അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഏതാനും നിമിഷങ്ങൾ കൊണ്ട് നമ്മളെ ഇച്ചന്മാരിപ്പോൾ പറക്കും. ഇച്ചന്മാരെ വീഡിയോ എടുക്കാനായിട്ട് ഇപ്പം ഇവിടെ വന്നിട്ടുണ്ട്, ക്യാമറ വന്നിട്ടുണ്ട്. ഓക്കെ, സെറ്റാണ്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇപ്പൊ അവര് പറക്കും. റെഡി ആയി നിൽക്കാണ് ഗെയ്സ്. അങ്ങനെ പറക്കുകയാണ് ഗെയ്സ്.
പാര റൈഡ് അഥവാ പാരസെയിലിംഗ് എന്നും പറയാറുണ്ട്. അപ്പം അത് ഡ്രോണിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. മാക്സിമം രണ്ടാൾക്കാർക്ക് മാത്രമേ ഈ ഒരു പാരാസെയിലിങ്ങിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അതിമനോഹരമായ നീലക്കടലിൻ്റെ ദൃശ്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫു ക്വോക് ഐലൻഡ് വിശാലമായ ഭംഗി നമുക്കിതിലൂടെ ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഫു ക്വോക് ഐലൻഡിൽ പാരാസെയിലിംഗ് ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് നേടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഡ്രോൺ ക്യാമറയിൽ ഇതേപോലെ ഷൂട്ട് ചെയ്യാൻ എക്സ്ട്രാ ചാർജാണ് വരുന്നത്. അല്ലാത്ത പക്ഷം അവർ ചാർജ് റേറ്റ് കുറച്ച് തരുന്നതാണ്. ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ കടലിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്.
കടലിലേക്ക് ഇറക്കുമ്പോൾ തന്നെ അവിടെ വേറൊരു ബോട്ട് ഉണ്ടാവും. ആ ബോട്ടിലൂടെ നമ്മൾ ആ ഒരു ചെറിയ ബോട്ടിലൂടെയാവും നമ്മൾ പിന്നെ കരയിലേക്ക് പോകുന്നത്.
ദ്വീപൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഈ കടലിൽ ഇറങ്ങുന്ന സേഫ്റ്റിയാണ്. അത്യാവശ്യം നല്ല പ്യൂറായിട്ടുള്ള വെള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ സേഫാണ് ഇവിടുത്തെ വെള്ളത്തിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നീന്താൻ അറിയുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ ഇറങ്ങാൻ പറ്റും. അത്രയും സേഫാണ്. ആഴമില്ല, ആഴം വളരെ കുറവാണ് ഇവിടെ. പിന്നെ അത്യാവശ്യം നല്ല വെള്ളം കേട്ടോ. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ തന്നെയാണ്. അടുത്ത റൈഡ് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നിങ്ങളിപ്പം വിയറ്റ്നാം വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുക്കോക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ദ്വീപ് എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ അത്രമാത്രം നമുക്ക് കാണാനുണ്ട് ഇവിടെ. അപ്പം അടുത്ത വിയറ്റ്നാം വിശേഷമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. ഇതിപ്പം ഞാൻ എന്താ പറയുക, ഇവിടെ വന്നപ്പം എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഹാപ്പിയാണ്, ഇവിടെ വന്നവരൊക്കെ ഹാപ്പി ആയിട്ടാണ് മടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ വിയറ്റ്നാം സന്ദർശിക്കാൻ നോക്കുക. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ID Nihad vlogs എന്നാണ്. അപ്പം അതിൽ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ അവിടെ അതിലും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പം ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വിയറ്റ്നാമിൽ വരണമെന്നുണ്ടെങ്കിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വിയറ്റ്നാം വിശേഷവുമായി ഉടൻ കാണാം.